നിലമ്പൂര് പിടിക്കാൻ ജമാഅത്ത് വർഗീയതയെ കഷത്ത് വെച്ചുകൊണ്ട് സതീശൻ അടിക്കുന്ന ന്യായീകരണ ഡയലോഗിന് റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ ഉയർത്തിയ ചോദ്യത്തിന് ഈ നാടിന് മറുപടി കേൾക്കേണ്ടതുണ്ട്. ഈ നാട്ടിൽ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും കൂട്ടുപിടിച്ചുകൊണ്ട് എങ്ങനെയും അധികാര കസേരയിൽ എത്തിയാൽ മതി, മുഖ്യമന്ത്രി കസേര എന്ന തന്റെ സ്വപ്നം പൂവണിയിക്കണമെന്ന ആഗ്രഹവുമായി നടക്കുന്ന സതീശന് മുന്നിലേക്ക് വെൽഫെയർ പാർട്ടികൾ ഇപ്പോൾ മാലാഖമാരാണെന്ന് ചാപ്പ കുത്തി കൊടുക്കാൻ ശ്രമിക്കുന്ന സതീശനോടാണ് കഴിഞ്ഞ ദിവസത്തെ മീറ്റ് the എഡിറ്റേഴ്സിൽ അരുൺ പ്രസക്തമായ ഈ ചോദ്യം ഉന്നയിച്ചത്.
ആരാധന പൂർത്തിയാക്കണമെങ്കിൽ പോലും ഇസ്ലാമിക രാഷ്ട്രം വരണമെന്നും മഹല്ലും ഹിലാൽ ഹിജ്റ കമ്മിറ്റിയും ഒക്കെ ഇസ്ലാമിക രാഷ്ട്രം വരുന്നതുവരെയുള്ള താൽക്കാലിക സംവിധാനം മാത്രമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan Sheikh Muhammad കാരക്കുന്നിന്റെ വാക്കുകളെ തള്ളിക്കളയുന്നുണ്ടോ? ഇതുവരെയും ജമാഅത്തെ ഇസ്ലാമിയുടെ ഷൂറ അംഗങ്ങളിൽ ഒരാൾ പോലും ഈ പറയുന്ന ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഈ സ്റ്റേറ്റ്മെന്റിനെ ചോദ്യം ചെയ്തിട്ടില്ല.
മറുപടി നാടിന് കേൾക്കണം. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്നാണല്ലോ. ലക്ഷ്യത്തിലെത്താൻ എന്ത് വഴിവിട്ട മാർഗവും സ്വീകരിക്കണമെന്നുള്ളതാണല്ലോ സതീശൻ ശാഖയിൽ നിന്ന് പഠിച്ചിരിക്കുന്നത്. ആ തന്ത്രം നിറവേറ്റാൻ വേണ്ടി ന്യൂനപക്ഷ വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ട് മതരാഷ്ട്രം സ്ഥാപിക്കണമെന്ന ആശയം പ്രചരിപ്പിക്കുന്നവർ ഇപ്പോൾ വിശുദ്ധ പശുക്കളാണെന്ന്, ഇപ്പോൾ വിശുദ്ധ പക്ഷക്കാരാണെന്ന് സതീശൻ സ്വയം ചാപ്പകുത്തി ലീഗിനെയും കൂട്ടുപിടിച്ച് അവരുമായി ഒരുമിച്ച് ഒരു പാത്രത്തിലുണ്ട് ഒരു പായയിൽ ഉറങ്ങാൻ തുടങ്ങിയ സന്ദർഭത്തിൽ ഈ നാടിന് അതുമായി ബന്ധപ്പെട്ട് ശക്തമായ ചോദ്യങ്ങളുണ്ട്. അത്തരം വർഗീയതകളെ വളർത്തിക്കൊണ്ട് ഈ നാടിനെ വർഗീയ കോമരങ്ങൾക്ക് അടിയറ വയ്ക്കാൻ വേണ്ടി സതീശൻ നടത്തുന്ന നെറികെട്ട രാഷ്ട്രീയ കളി അത് ഈ നാട് ചർച്ച ചെയ്യുക തന്നെ വേണം. അതിന് അരുൺകുമാർ ചൂണ്ടിക്കാട്ടിയ ഉന്നയിച്ച ഇവരുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ടും മതഗ്രന്ഥവുമായി ബന്ധപ്പെട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാനുള്ള തീവ്ര ശ്രമത്തെ നാട്ടുകാർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ എന്ത് വഴിവിട്ട മാർഗവുമല്ല ഒരു നേതാവ് ശ്രമിക്കേണ്ടത്. ഈ നാടിന്റെ മതേതരത്വവും ഈ നാടിന്റെ സംസ്കാരവും നിലനിർത്തിക്കൊണ്ടായിരിക്കണം ഏത് തീരുമാനവും എടുക്കേണ്ടത്. പക്ഷേ മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ടുകൊണ്ട് സതീശൻ എന്ത് നെറുകെട്ട വഴിയിലൂടെ സഞ്ചരിച്ച് ആർക്കും ഈ നാടിനെ ഒറ്റിക്കൊടുത്തുകൊണ്ട് എൻ്റെ ആഗ്രഹം സഫലീകരിച്ചാൽ മതി എന്ന രീതിയിൽ യാത്ര തുടരുമ്പോൾ ഈ നാട് ആ വിഷയത്തിൽ കൃത്യമായി ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ശബ്ദമുയർത്തേണ്ടതുണ്ടെന്ന് പറയേണ്ടി വരുന്നതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അരുൺകുമാർ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്.
അന്നും ഇന്നും ഒരൊറ്റ വാചകമേ പറഞ്ഞിട്ടുള്ളൂ സ്വരാജ്. അന്നും ഇന്നും ഒരൊറ്റ വാചകമേ പറഞ്ഞിട്ടുള്ളൂ. അത് വർഗീയത പറയുന്ന മനുഷ്യരെ മനുഷ്യരായി കണക്കാക്കുന്നില്ല, ഞങ്ങൾക്ക് നല്ല മനുഷ്യരുടെ വോട്ട് മതി. 2011 വെൽഫെയർ പാർട്ടി രൂപീകരിച്ചതിനു ശേഷം ജമാഅത്തെ ഇസ്ലാമി തങ്ങളുടെ പ്രധാനപ്പെട്ട ആശയത്തിൽ നിന്ന്, ഹുക്കുമത്ത് ഇലാഹി എന്ന ആശയത്തിൽ നിന്ന് മാറിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ ഇവരുടെ ഭരണഘടനയൊന്ന് പരിശോധിച്ചു. ഇവരുടെ ഒബ്ജക്റ്റീവ് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് ഹുക്കുമത്ത് ഇലാഹി എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അതിൽ കാണാൻ കഴിയുന്നില്ല. പകരം കാണാൻ കഴിയുന്നത് ഇഖാമത്തി ദീൻ എന്നുള്ളതാണ്. എന്താണ് ഇഖാമത്തുദ്ദീൻ എന്ന് പറയുന്നത്? ഇഖാമത്തുദ്ദീൻ എന്ന് പറയുന്നത് ഇസ്ലാമിക ജീവിത രീതി സ്ഥാപിക്കുകയും ഇസ്ലാമിക ജീവിത രീതി ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ദൈവ സന്ദേശം, അതിനാണ് അവർ പ്രാമുഖ്യം കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഞാനിത് പരിശോധിച്ചു. ഇത് യഥാർത്ഥത്തിൽ ഹുക്കുമത്തിലാഹി എന്നുള്ള അവരുടെ മൗദൂദിയൻ ആശയങ്ങളുമായി ചേർന്ന് പോകുന്നതാണോ? പല ലേഖനങ്ങളും പല ചിന്തകരും ആവർത്തിച്ചു പറയുന്നത് ഹുക്കുമത്ത് ഇലാഹിയും ഇഖ്മത്തി ദീനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, ആശയപരമായി ഇത് രണ്ടും ഒന്നു തന്നെയാണ് എന്നാണ്.
പേര് മാറ്റിയിട്ടേ ഉള്ളൂ.
ആ പേര് മാറ്റുകയാണ് ചെയ്തത്. കാര്യം എന്താ? ഹുക്കുമത്തി ദീൻ പറയുന്നത് ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം എന്നുള്ള ആശയമാണ് വരുന്നത്. മറ്റതങ്ങനല്ല, ഉത്തമമായ ഒരു സാമൂഹിക വ്യവസ്ഥ സ്ഥാപിക്കുക. എങ്ങനെയാ അത് സ്ഥാപിക്കുക? ഇസ്ലാമിക ജീവിത രീതി സ്ഥാപിക്കുകയും, ഈ സ്ഥാപിക്കുക എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. അതെങ്ങനെയാണ് നിങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിയുക? അതിന് ഞാനൊരു ഉദാഹരണം പറയാം. അവിടെയാണ് VD Satheesan മറുപടി പറയേണ്ടത്, കോൺഗ്രസ് മറുപടി പറയേണ്ടത്. ഈ ജമാഅത്തെ ഇസ്ലാമി ഹുക്കുമത്തി ഇലാഹി എന്ന് പറയുന്ന ആശയത്തിൽ നിന്ന് ഈ പറയുന്ന ഇഖാമത്തി ദീൻ എന്ന ആശയത്തിലേക്ക് മാറിയതിനെയാണോ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് പറയുന്നത്? ഇതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. അതിന് മറുപടി വേണം. സാങ്കേതികമായ ഒരു ചോദ്യമാണ്, പക്ഷെ അതിന് മറുപടി വേണം. അത് അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കാൻ ഒരു തെളിവുണ്ട്. കാരണം ഇതിന് അസിസ്റ്റന്റ് അമീർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഷൂറ അംഗം കൂടിയായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് പറഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞൊരു വാചകമുണ്ട്. ആ വാചകം ഞാൻ ഉദ്ധരിക്കാം. ടു കോട്ട് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്, ആരാധന പൂർത്തിയാക്കണമെങ്കിൽ പോലും ഇസ്ലാമിക രാഷ്ട്രം വരണമെന്നും മഹല്ലും ഹിലാൽ ഹിജ്റ കമ്മിറ്റിയും ഒക്കെ ഇസ്ലാമിക രാഷ്ട്രം വരുന്നതുവരെയുള്ള താൽക്കാലിക സംവിധാനം മാത്രമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan Sheikh Muhammad കാരക്കുന്നിന്റെ വാക്കുകളെ തള്ളിക്കളയുന്നുണ്ടോ? ഇതുവരെയും ജമാഅത്തെ ഇസ്ലാമിയുടെ ഷൂറ അംഗങ്ങളിൽ ഒരാൾ പോലും ഈ പറയുന്ന ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഈ സ്റ്റേറ്റ്മെന്റിനെ ചോദ്യം ചെയ്തിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ ആശയം മാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് VD Satheesan പറഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമി വർഗീയ ശക്തികളാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നാണ്. ജമാഅത്തെ ഇസ്ലാമി 1987 ശേഷം ആ പാർട്ടി തുറന്നെതിർത്തിരിക്കുന്ന ഒരു പാർട്ടിയും ആശയവും CPM ആണെന്നിരിക്കെ ഇന്നിപ്പോൾ ജമാഅത്തെ ഇസ്ലാമി തങ്ങളുടെ ആശയത്തിൽ നിന്ന് മാറ്റം വന്നിരിക്കുന്നു എന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് ഇവിടെ കുഴപ്പം. അതല്ലാതെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കോൺഗ്രസിന് കിട്ടുന്നതുകൊണ്ട് ആർക്കാ ഇവിടെ വിഷമം? 3000 3500 വോട്ട്, അത് വോട്ട് ചെയ്യുമെന്ന് പോലും ഞാൻ കരുതുന്നില്ല. കാരണം അവിടെ ആര്യാടൻ ഷൗക്കത്താണ് നിൽക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് ഇതേ ജമാഅത്തെ ഇസ്ലാമിയെ കുറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് വിഴുങ്ങുമോ? സ്മൃതി, ആര്യാടൻ ഷൗക്കത്ത് എന്താ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞത്?
ഇവിടെ എല്ലാവരും വിഴുങ്ങും, പിന്നെയും വർത്താനം പറയുകയൊക്കെ ചെയ്യുന്നു.
അത് സമ്മതിച്ചാ മതി, അത് സമ്മതിച്ചാ മതി.
ആരും മോശമല്ല, ആരും മോശമല്ല, ആരും മോശമല്ലെന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ ആര്യാടൻ അവിടെ സ്ഥാനാർത്ഥിയല്ല പറഞ്ഞിട്ടുണ്ടെന്ന്, സ്ഥാനാർത്ഥി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ തുടക്കം മുതലേ അതാണ് പറഞ്ഞത്, തുടക്കം മുതൽ അതാണ് പറഞ്ഞത്. ആയിക്കോട്ടെ.
പക്ഷെ അന്നും ഇന്നും ഒരൊറ്റ വാചകമേ പറഞ്ഞിട്ടുള്ളൂ സ്വരാജ്. അന്നും ഇന്നും ഒരൊറ്റ വാചകമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഈ വർഗീയ കക്ഷികൾ എന്ന് പറയുന്നത് മനുഷ്യരായി ഞങ്ങൾ കണക്കാക്കുന്നില്ല, വർഗീയത പറയുന്ന മനുഷ്യരെ മനുഷ്യരായി കണക്കാക്കുന്നില്ല, ഞങ്ങൾക്ക് നല്ല മനുഷ്യരുടെ വോട്ട് മതി എന്ന് പറയുമ്പോൾ ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട എന്ന് പറയുന്ന ഒരാൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറ്റൊന്ന്, ഇതൊരു വർഗീയ കക്ഷിയാണ് എന്ന് നിലപാടെടുത്ത, യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് നിലപാടെടുത്ത ഒരാൾ അത് വിഴുങ്ങി നിൽക്കുന്നു. ഇവരിൽ ആരെ വേണമെന്നുള്ളതാണ് ഇപ്പോൾ മണ്ഡലത്തിൽ ചർച്ചാ വിഷയം.